ഹായ് കൂട്ടുകാരെ, നമുക്ക് രാവിലെ കുറച്ച് വിറക് പറക്കാൻ പോകാം. ഇപ്പം ഏഴുമണി ആയതേ ഉള്ളൂ. നമ്മൾ വിറവെല്ലാം പറക്കി കഴിഞ്ഞു. കണ്ട കൂട്ടുകാരെ, എനിക്ക് കാവലി വന്നത് ഒരാളും കൊണ്ടുണ്ട്. എവിടോ കണ്ടില്ല, അങ്ങോട്ടെങ്ങാണ്ട് പോയെന്ന് തോന്നുന്നു. പൂണിയമ്മേ എന്തി? ടുട്ടു എന്തിയേ? ടുട്ടു എന്തിയക്കളെ? ടുട്ടുവിനെ ഒന്ന് വിളിച്ചേ, വിളിക്കടി. തണുക്കുന്നില്ലേ മക്കളെ നിനക്ക്? എന്തി മോനെ ടുട്ടു? എന്തി മോനെ ടുട്ടുവേ? ടുട്ടുവിനെ വിളി. ഞാനങ്ങനെ ചോദിച്ചപ്പോൾ ഇവിടെ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു കേട്ടോ. ഇവളാ ചേച്ചി. അപ്പം അവളെ കണ്ടില്ലെങ്കിൽ ഇവളിങ്ങനെ വിളിക്കും. നമ്മുടെ വീട്ടിലാണേലും അങ്ങനെ കണ്ടില്ലെങ്കിൽ വിളിക്കും. എന്ത് രസമാണല്ലേ നമ്മുടെ തോട്ടം കാണാൻ. ഇപ്പം തെളിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പിന്നെ ദോ ആ നീല വീപ്പരിക്കുന്നുണ്ടോ, അതിനപ്പുറത്താണ് റോഡ്. അവിടെ കൊണ്ടുവന്ന നമ്മുടെ വിറവെല്ലാം. അതിനപ്പുറത്ത് നേരത്തെ തോട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം വെട്ടി. ഇപ്പം വിറക് പെറുക്കാൻ അവിടെ പറ്റത്തില്ല. രസമല്ലേ കാണാൻ. എൻ്റെ മോള് വരുന്നുണ്ട്, ഞാൻ കാണിക്കാവേ. അങ്ങ് വയലീക്കൂടെ വരുക, അതുകൊണ്ടോ അങ്ങൂടെ വരുക, ചെറുതായിട്ടേ കാണാൻ പറ്റും. ഞാൻ ഇപ്പം വിളിച്ചു വരാൻ പറഞ്ഞു, വിറവെല്ലാം പറക്കി കഴിഞ്ഞ് ഇനി റോഡിലോട്ട് വാരി ഇടണമെന്നേ. അങ്ങനെ വരുക. നമ്മുടെ വീട് ദോ ആ നീല ടാർപ്പ പോലെ കണ്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ സൂം ചെയ്ത് പിടിച്ചേക്കുന്നുണ്ടാ കൂട്ടുകാരെ കേട്ടോ, ഇച്ചിരി ദൂരമുണ്ട്. അപ്പം അവിടെയാണ് നമ്മുടെ വീട്. എന്ത് രസമാണ് കാണാൻ തോട്ടമൊക്കെ. എന്ത് ഭംഗി നിന്നെ കാണാൻ രാവിലെ ആയിരുന്നടി. ഇവളിതിനിടയ്ക്ക് എവിടെയോ മുങ്ങിയതായിരുന്നു. പൂണി ഈ മോള് വന്നപ്പോഴത്തേന് ഓടി അവിടുത്തെ ചെന്ന് ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. പൂണിയമ്മേ ഡി ബാ. ചിക്കി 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 ചിക്കി. എന്ത് സ്നേഹമുള്ളത് രണ്ടുപേരും. തന്നെയല്ല നമുക്കൊരു കൂട്ടുമുണ്ടല്ലോ. അതിനിവർ രണ്ടുപേരും എൻ്റെ രണ്ട് പെൺമക്കളെ ഇങ്ങ് കൊണ്ടുവരും. പിന്നെ ആര് കൊണ്ടുപോകും? ഇന്നാളി പറക്കി കൂട്ടിയിട്ട വിറവ്. കുളം, കുളത്തിലെല്ലാം വേസ്റ്റാണ് കൂട്ടുകാരെ. കുപ്പിയും അതും ഇതെല്ലാം. നേരത്തെ നല്ല കുളമായിരുന്നു, ഞങ്ങൾ കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നായിരുന്നു ഇവിടെ. ഇവിടെ ഇതൊക്കെ തോട്ടമായിരുന്നു കേട്ടോ, അതെല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി അപ്പുറത്തൊരു തോട്ടമുണ്ട്, പക്ഷേ അത് ഭയങ്കര കാടാണ്. ഇതിനേക്കാളും കാടാണ്, ഇങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടിലും കാടായിട്ടാണ് തോട്ടത്തിൽ നിൽക്കുന്നത്. അതിനകത്തെല്ലാം ഞങ്ങൾ വിറവ് പെറുക്കാൻ പോകുന്നതായിരുന്നു. നമ്മൾ ഈ വഴി മേളിൽ നിന്നിറങ്ങി വന്നിട്ട് നമുക്കിവിടെ വരെ വണ്ടി വരും. അവിടെ നിന്ന് അങ്ങ് വേണം നമ്മുടെ വീട്ടിൽ പോകാൻ. അതോ കണ്ടോ നമ്മുടെ വീട്. ആ നമുക്കിവിടെ വണ്ടി വെക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ എവിടെ നിന്നൊക്കെയോ കുറേ ആൾക്കാർ വെള്ളം അടിക്കാൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടി ഇവിടെ വെക്കുന്നത് സേഫ് അല്ല.
കുപ്പികളും വേസ്റ്റുകളും ഒക്കെയാണ് ഈ കൊണ്ടിടുന്നത്. കാരണം നമ്മൾ രണ്ട് വീട്ടുകാരല്ലേ ഉള്ളൂ ഇവിടെ. ഇപ്പം എന്ത് പറയാൻ, എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ കയറി വെട്ടും അവന്മാർ. ഇത് കണ്ടോ, ഇവിടുന്ന് ഈ മണ്ണാണ് ഇനി ഞാൻ വാരിക്കൊണ്ട് പോകുന്നത്. നേരത്തെ ഇതിങ്ങനെ അവിടെ ആ പോസ്റ്റിനോട് വരെ ഇങ്ങനെ ഇങ്ങനെ ടാറിങ് വിട്ടേക്കുന്നതായിരുന്നു. ഞാനുള്ളപ്പോൾ മണ്ണ് വാരി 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 മാറ്റുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ വരാതിരുന്ന് വാരാതിരുന്ന് ഇപ്പം ഇതിങ്ങനെ മണ്ണായി. ഇവിടെയൊക്കെ ടാറിങ് ആയിരുന്നു കേട്ടോ. അപ്പം മണ്ണായിട്ട് ഇങ്ങനെ പോച്ചയായി. ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് അത്രയും വാരിയെടുത്തപ്പോൾ അവിടെ അത്രയും ഇതായി. ഇനി അത്ര ഇപ്പം രണ്ട് വക്കനുള്ള മണ്ണുണ്ട്, അത് വാരിയെടുക്കണം. മരുമോൾ എനിക്ക് തൂക്കത്രത്ത് ചായയും കൊണ്ട് വന്നതാണ്. അയ്യോ, ഞങ്ങളിനി പോവാ. ഇനി വലിയവൻ പണിക്ക് പോയി, കൊച്ചവൻ തന്നെ ഉള്ളൂ. ഏട്ടൻ പണിക്ക് പോയി. ഇനി എങ്ങനെ വിറക് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. എന്നാലും കണ്ടോ ഈ വഴിയൊക്കെ, ഈ വഴി മൊത്തം ചള്ളയ വഴിയില്ല. ഇതാണ് മെയിൻ വഴി. ഈ വഴി നമുക്ക് അക്കരെ പോസ്റ്റ് ഓഫീസ്, സ്കൂള്, അങ്ങനെ അങ്ങോട്ടുള്ള ഏരിയയാണ്. പക്ഷേ വഴി ആരും സ്ഥലം കൊടുക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് വഴിയില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മൾ എങ്ങനെയെങ്കിലും ഈ വഴി ഒന്ന് ശരിയാക്കി എടുത്താലോ, പിന്നെ അവരുടെ വണ്ടിയായിരിക്കും ആ ഈ വസ്തുവിൻ്റെ അവരുടെ വസ്തുവിനകത്ത് വരെ എങ്ങനെ ചെല്ലാമോ അത്രയും വരെ അവർ വണ്ടിയും കൊണ്ട് ചെല്ലും. നമ്മളിതിനിറങ്ങുമ്പോൾ നമ്മളെ ഏതെല്ലാം തരത്തിൽ നമ്മളെ ഉപദ്രവിക്കാമോ അത്തരത്തിലെല്ലാം ഉപദ്രവിക്കും. കാരണം ഈ പോസ്റ്റ് അന്ന് നമ്മുടെ ഒരു വീട് മാത്രമേ ഉള്ളായിരുന്നേ. അപ്പോൾ ഇതോ നമ്മുടെ വീട് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. നമ്മളിവിടുന്ന് ഇപ്പം നേരെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടപ്പം പോകുന്നത് മറ്റേ ഇപ്പം ഇതിലെ എങ്ങനെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോകാമായിരുന്നു. ഇപ്പം കൃഷി ചെയ്യാതെ കിടക്കുന്നതുകൊണ്ടെല്ലാം കാട് പിടിച്ച് കിടക്കുക, പന്നി ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഒരു പോസ്റ്റ്. ഈ പോസ്റ്റെല്ലാം നമുക്കായിട്ടുള്ള മേളി റോഡിൽ നിന്ന്, കുളത്തിൻ്റെ അവിടെ നിന്നല്ല, അതിനും മേളിൽ നിന്നാണ്, കനാലിൻ്റെ അവിടെ നിന്ന്. ഞാനൊരു ഒരു ദിവസം അവിടെ വീഡിയോ എടുത്ത് കാണിക്കാം. അവിടെ നിന്നാണ് നമുക്ക് ഇങ്ങോട്ട് പോസ്റ്റ് കിട്ടിയത്. അപ്പോൾ ആ പോസ്റ്റ് കിട്ടുന്നതിന് സമയത്ത് ഇഷ്ടം പോലെ അവർ നമ്മളോട് ഭയങ്കര ജാതി പ്രശ്നമുള്ള ഏരിയയാണ് കേട്ടോ, നല്ല പോലെ ജാതി പ്രശ്നമുള്ള ഏരിയയാണ്. അപ്പം നമുക്ക് അവർ പോസ്റ്റ് ഇടാനോ വഴിയൊന്നും തരത്തില്ല, അങ്ങനെ അങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നമായി. എനിക്ക് ഈ ഈ ഓർഡറൊക്കെ സ്റ്റേ ചെയ്യിപ്പിച്ചു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞാൻ പൊരുതി ദൈവങ്ങളെല്ലാം ആയ ദൈവങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞ്, പിന്നെ അതേപോലെ നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറ പറയുമല്ലോ. പക്ഷേ ഞാൻ ദൈവത്തെ പോലുള്ള മനുഷ്യരെ, നന്മ മനസ്സിന് നന്മയുള്ള മനുഷ്യരെ എൻ്റെ ജീവിതത്തിൽ ഇന്നാൾ വരെ ഞാൻ കണ്ടിട്ടുമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. കാരണം അങ്ങനെയുള്ള രണ്ട് മൂന്ന് മനുഷ്യരാണ് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് ഈ കറണ്ട് ഒപ്പിച്ച് തന്നത്. അപ്പം അങ്ങനെ നമുക്ക് കറണ്ട് കിട്ടി, പോസ്റ്റ് കിട്ടി. ഇവിടെ ഉള്ളവരെല്ലാം കൂടി ചേർന്നാണ്. കാരണം ഞാനൊരു ഹരിജനായതുകൊണ്ട് തന്നെ എനിക്ക് തരില്ല എന്നുള്ളതായിരുന്നു. പിന്നെ വയലിൽ കൂടെ ഒരു സ്ഥലം തരില്ല. അങ്ങനെ പിന്നെ ഈ വഴി പൊതുവഴി ഇങ്ങനെ വരമ്പായതുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ തോടിൻ്റെ സൈഡുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ നമുക്ക് പോസ്റ്റ് തന്നത്. അങ്ങനെ മൂന്ന് വർഷം പൊരുതിയിട്ടാണ് കൂട്ടുകാരെ എനിക്ക് കറണ്ട് കിട്ടിയത്. ഈ വഴിക്കിറങ്ങിയാലും നമുക്കത് ഒപ്പിക്കാം. പക്ഷേ ഞാൻ ഞാനായിട്ടങ്ങ് മടിച്ചു. കാരണം നമ്മൾ ദൈവത്തെ പോലെ മനുഷ്യരെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന പോലെ പിശാചിനെ പോലെ ചാത്താ ശാത്താമാരെ പോലെയുള്ള മനുഷ്യർ കൂടുതലാണ്. ദൈവത്തെ പോലുള്ള മനുഷ്യർ ഒന്നോ രണ്ടോ പേരേ ഉള്ളെങ്കിൽ ബാക്കി ശത്രുതയുള്ള മനുഷ്യരാണ് കൂടുതലും. അപ്പം അന്നൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നു, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അപ്പം അവന്മാരൊക്കെ ഇച്ചിരി വലുതായതുകൊണ്ട് ഇവരൊക്കെ ഏത് തരത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് വേണ്ട, വഴി വേണ്ട, നടന്നു പോകാം. ഇനിയിപ്പോൾ വഴി ഉണ്ടാക്കിയാലും ഇവരൊക്കെ തന്നെ ആയിരിക്കും മെയിനായിട്ട് വണ്ടിയും കൊണ്ട് പോകുന്നത്. അപ്പം അനുഭവിക്കേണ്ടതൊക്കെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അനുഭവിക്കുകയും വേണം, നേടേണ്ടത് അവർ നേടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടത് വേണ്ടാന്ന് വിചാരിച്ചു. എന്നെങ്കിലും വഴി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. പിന്നെ ഇവിടെ മേളിൽ താമസിക്കുന്നവർ ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പം ഈ കറണ്ടിൻ്റെ കാര്യത്തിനൊക്കെ നമുക്ക് പോസ്റ്റിന് എല്ലാവരും കൂടെ സ്റ്റേ ചെയ്ത് നിന്നിട്ട് ഈ പോസ്റ്റൊക്കെ ഓരോരുത്തരുടെ വസ്തുവിൻ്റെ സൈഡിലാണ് വന്നേക്കുന്നത്. അപ്പം ഇപ്പം ഈ മേളത്തെ താമസക്കാർക്ക് വസ്തു വിറ്റപ്പം അവർ പോസ്റ്റിൻ്റെയും കൂടെ പറഞ്ഞ് കറണ്ടുണ്ടെന്നും പറഞ്ഞിട്ട് വസ്തുവിന് വില കൂട്ടിയാണ് അവർ വാങ്ങിച്ചത്. അപ്പോൾ കഷ്ടപ്പെട്ട ഞാനായി ഇവിടുന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് പട്ടികജാതി വികസന ഓഫീസ് വരെ ഞാൻ പോയി വെളുപ്പിനെ എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോയി കിട്ടിയതാണ് എനിക്ക് കറണ്ടൊക്കെ. അപ്പോൾ ഒന്നും അറിയാതെ കാശ് വാങ്ങിച്ചത് ഇവിടെയുള്ള തമ്പുരാക്കന്മാർ. ജാതി പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ പറയാൻ പറ്റില്ല. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ, വഴിയുടേതായിട്ട് ഞാൻ ഇടുവാണെങ്കിൽ ഇനി ഞാൻ മൂന്നാലൊന്നും വീഡിയോ പോരാ, അതുപോലെ ഇടേണ്ടി വരും. ഭയങ്കര ജാതി പ്രശ്നമാണ്. എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് ഓടിക്കാനും ഈ ഇവിടെ താമസിക്കാതിരിക്കാനും ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു. ഏതെല്ലാം തരത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കാവോ അതുപോലെ തന്നെ എനിക്ക് കറണ്ട് കിട്ടിയ കൂട്ടത്തിൽ എന്നെ എന്തെല്ലാം മോശം പറയാമോ അതെല്ലാം പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഞാൻ കറണ്ട് ഒപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നാണം കെടുത്തി. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, ഇപ്പോഴത്തെ ഒരു ജീവിതത്തിൽ എനിക്ക് ഞാൻ എല്ലാ തരത്തിലും ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷേ കഴിഞ്ഞു പോയ ജീവിതത്തിനകത്ത് ഇഷ്ടംപോലെ ദുരിതങ്ങൾ അനുഭവിച്ചാണ് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അങ്ങനെ നമുക്ക് വഴിക്കൊന്നും ഇനിയിപ്പോൾ എനിക്കൊന്നിനും ഇറങ്ങാൻ വയ്യ. ഇനി എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ ഒരുവിധമാക്കണം. അന്ന് കുഞ്ഞുങ്ങൾ കൊച്ചു പിള്ളേരായിരുന്നു. അപ്പം നമുക്ക് പേടിയാണ്. കാരണം അതേപോലെയാണ് കൊല്ലും കൊലയും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ വഴിയില്ലേലും കുഴപ്പമില്ല, ഉള്ളതുപോലെ മതിയെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കഴിഞ്ഞു പോവുക. ജാതി പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജാതി പ്രശ്നമുള്ള ഏരിയയാണ് കൂട്ടുകാരെ. എന്നാൽ ഈ വഴി വന്ന എല്ലാവർക്കും എളുപ്പമാണെന്ന് വിചാരിക്കുക, അതാരും ചിന്തിക്കത്തില്ല. നമ്മുടെ വീട്ടിൽ വന്നു, ഇനി എല്ലാം വിറകൊക്കെ വാരി പറക്കിക്കൊണ്ട് വരണം.